അവിശ്വസനീയ ചരിത്രമുള്ള, ആർക്കും കണ്ടെത്താൻ കഴിയാത്ത രഹസ്യങ്ങൾ നിറഞ്ഞ നിഗൂഢ പർവ്വതമാണ് കൈലാസം. ഇന്ന് കൈലാസത്തിനെക്കുറിച്ചുള്ള ചില പ്രത്യേക രഹസ്യ കാര്യങ്ങളും ചില നിഗൂഢ സത്യങ്ങളുമാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. Travel and Thoughts ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻസ് രൂപത്തിൽ തരികയും വേണം. അതാണ് എനിക്ക് മുന്നോട്ട് പോകാനുള്ള പ്രചോദനം. ഇന്ന് മനുഷ്യന് സാധിക്കാത്തതായി ഒന്നുമില്ല അല്ലേ? പക്ഷേ കൗതുകം നിറഞ്ഞൊരു കാര്യമാണ്, ഒരുപാട് പേര് ശ്രമിച്ചിട്ടും ഇതുവരെ ആർക്കും കൈലാസം കൊടുമുടി കീഴടക്കാൻ സാധിച്ചിട്ടില്ല. എന്തുകൊണ്ടായിരിക്കും എന്ന് ഞാൻ പലതവണ അത്ഭുതത്തോടെ ചിന്തിച്ചിട്ടുണ്ട്. നിങ്ങളും ചിന്തിച്ചു കാണും. എന്നാൽ ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നത് ഒരാൾക്ക് മാത്രം കൈലാസം കൊടുമുടി കീഴടക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നാണ്. അതാണ് മിലരേപ്പ. പതിനൊന്നാം നൂറ്റാണ്ടിൽ ടിബറ്റൻ മുനിയായിരുന്നു മിലരേപ്പ. ഒരു സന്യാസിയാകുന്നതിനു മുമ്പേ അയാളൊരു കൊലപാതകിയായിരുന്നു എന്നും പിന്നീട് അദ്ദേഹം ബുദ്ധമതം പഠിപ്പിക്കാൻ തുടങ്ങിയെന്നും പറയപ്പെടുന്നു. ലോകം അറിയാൻ പാടില്ലാത്ത ചില രഹസ്യങ്ങൾ മിലരേപ്പ കണ്ടെത്തിയെന്നും അതുകൊണ്ടാണ് കൈലാസം എന്ന വിശുദ്ധ പർവ്വതത്തിൽ ആരും കയറരുത് എന്ന് അദ്ദേഹം മറ്റുള്ളവരോട് ആവശ്യപ്പെട്ടതെന്നും പറയുന്നു. കൈലാസം പരമശിവന്റെ വാസസ്ഥലമാണ്. അവിടെ കയറുന്നത് അർത്ഥശൂന്യവും അനാദരവുമാണ്. പല പർവ്വതാരോഹകരും കൈലാസം കീഴടക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ പലരും മരണപ്പെടുകയും കാണാതാവുകയും ചിലർ വായുവിൽ അപ്രത്യക്ഷരാവുകയും ചെയ്തു. കൈലാസത്തെക്കുറിച്ച് രസകരമായ ഒരു വസ്തുത, നിങ്ങൾ പർവ്വതത്തിലാകുമ്പോൾ നിങ്ങളുടെ നഖങ്ങളും മുടിയും വേഗത്തിൽ വളരുന്നു എന്നതാണ്. സമയം പതിവിലും വേഗത്തിൽ നീങ്ങുന്നു എന്നും പറയപ്പെടുന്നു. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയായ എവറസ്റ്റിൽ എല്ലാ വർഷവും എത്ര ആളുകൾ കയറുന്നുണ്ടല്ലേ? പിന്നെ എന്തുകൊണ്ട് അത്രയും ഉയരമില്ലാത്ത കൈലാസ കൊടുമുടിയിൽ കയറാൻ സാധിക്കുന്നില്ല? അതിശയം തന്നെയല്ലേ? ഒരിക്കൽ കുറച്ച് സൈബീരിയൻ പർവ്വതാരോഹകർ കൈലാസം കീഴടക്കാൻ ശ്രമിച്ചിരുന്നു. ചെറുപ്പക്കാരായിരുന്ന അവർ പെട്ടെന്ന് വാർദ്ധക്യം പിടിപെട്ടു. മല കയറാൻ പറ്റാതെ തിരിച്ചു വന്ന അവർ ഒരു വർഷത്തിനുള്ളിൽ വാർദ്ധക്യം കാരണം മരിച്ചു എന്നാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. ഇത് തെളിയിക്കുന്നത് കൈലാസപർവ്വതത്തിൽ സമയം വേഗത്തിൽ നീങ്ങുന്നു എന്നതു തന്നെയാണ്. ദൈവങ്ങൾ വസിക്കുന്ന കൈലാസപർവ്വതത്തെക്കുറിച്ച് വേദങ്ങളിൽ പോലും പറയുന്നത് കോസ്മിക് അച്ചുതണ്ടാണ് കൈലാസപർവ്വതം എന്നതാണ്. കൈലാസപർവ്വതത്തിൻ്റെ നാലു മുഖങ്ങൾ കോമ്പസിൻ്റെ നാല് ദിശകളിലേക്ക് അഭിമുഖീകരിക്കുന്നു. വേദങ്ങളനുസരിച്ച് ഇങ്ങനെ പറയപ്പെടുന്നു. പർവ്വതം ആകാശത്തിനും ഭൂമിക്കുമിടയിലുള്ള ഒരു കണ്ണിയാണ് എന്ന് വിശ്വസിക്കപ്പെടുന്നു.
സൂര്യൻ അസ്തമിക്കുമ്പോൾ പർവ്വതത്തിൻ്റെ മുകളിൽ നിഴൽ വീഴുന്നതായി പറയപ്പെടുന്നു. അത് മതപരമായ ചിഹ്നമായ സ്വസ്തികയുടെ സാമ്യമുണ്ട് എന്നും പറയുന്നു. കൊടുമുടിയിൽ മഞ്ഞ് വീഴുകയും ഓം രൂപപ്പെടുകയും ചെയ്യുന്ന ഓം പർവ്വതം കൗതുകകരമാണ്. കൊടുമുടിയുടെ ചുവട്ടിൽ മാനസ സരോവർ, രക്ഷസ്താൾ എന്നീ രണ്ട് തടാകങ്ങൾ ഒരാൾക്ക് കാണാൻ സാധിക്കും. മാനസ സരോവറിന് സൂര്യനോട് സാമ്യമുള്ള വൃത്താകൃതിയാണ്. രക്ഷസ്താൽ ചന്ദ്രൻ്റെ ആകൃതിയിലാണ്. രണ്ട് തടാകങ്ങളും യഥാക്രമം നല്ലതും പ്രതികൂലവുമായ ഊർജങ്ങളെ പ്രതിനിധീകരിക്കുന്നു. മറ്റൊരു രസകരമായ ഘടകം മാനസ സരോവർ ഒരു ശുദ്ധജല തടാകവും രാക്ഷസ്താൽ ഒരു ഉപ്പുവെള്ളവുമാണ് എന്നതാണ്. നിഗൂഢതകൾ നിറഞ്ഞ കൈലാസപർവ്വതത്തിനെക്കുറിച്ചുള്ള ചെറിയ വിവരണം ഞാനിവിടെ ചുരുക്കുന്നു. അടുത്ത വീഡിയോവുമായി ഉടനെ നിങ്ങൾക്ക് മുന്നിൽ ഞാൻ വരുന്നതാണ്. അതുവരേക്കും take care, bye, see you.